നടി സുരഭിലക്ഷ്മി ഭർത്താവിനെ എന്തു ചെയ്തു? ഒന്നും അറിയിക്കാതെ. ദേശീയ അവാർഡ് ജേതാവ് സുരഭി ലക്ഷ്മിയുടെ ഭർത്താവ് വിപിൻ എവിടെ? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പത്തിന് ഗുരുവായൂർ കണ്ണനെ സാക്ഷിയാക്കി തല കുനിച്ചു നിന്ന സുരഭിയുടെ കഴുത്തിൽ താലി ചാർത്തിയത് സിനിമാ സീരിയൽ രംഗത്ത് അണിയറയിൽ പ്രവർത്തിക്കുന്ന വിപിനായിരുന്നു. ലളിതമായ ചടങ്ങിൽ നടന്ന വിവാഹം അന്ന് പരസ്യമായതാണെങ്കിലും എന്തോ ഇപ്പോൾ ഒരു ദുരൂഹമാണ് ദേശീയ അവാർഡ് കിട്ടിയതോടെ. എം ഐ ടി മൂസയിലെ പാത്തു അങ്ങ് താരമായി. കിട്ടിയ സ്വീകരണങ്ങളെല്ലാം ചാനലുകളിലും പൊതുവേദികളിലും പ്രത്യേക തഴക്കത്തോടെയും വഴക്കത്തോടെയും അനൗൺസ് ചെയ്ത് കാണിച്ചും എന്തെല്ലാം പറയണമെന്നറിയാതെ കിട്ടിയ വേദികളിൽ സ്ഥലം പോരാതെ ഓടിപ്പാഞ്ഞു നടക്കുകയായിരുന്നു സുരഭി. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ടായിരുന്നു. എവിടെ താരത്തിന്റെ ഭർത്താവ് വിപിനെന്നും. ജെ ബി ജംഗ്ഷനിൽ ബ്രിട്ടാസിനെ നേരിടാൻ എത്തിയപ്പോഴും സുരഭി ഒപ്പം കൂട്ടിയത് ഭർത്താവ് വിപിനെയല്ല, എം ഐ ടി മൂസയിലെ സുരഭിയുടെ ഭർത്താവ് വിനോദ് കോവൂരിനെയായിരുന്നു. അതിലൊന്നും ഒരു പരാതിയുമില്ല. എവിടെ പറയുമ്പോഴും അമ്മ, അമ്മൂമ്മ, ആങ്ങളമാർ. ഡൽഹിയിലും കണ്ടില്ല വിപിനെ. എവിടെ കളഞ്ഞു, അല്ലെങ്കിൽ എന്ത് ചെയ്തെന്നറിയാനെങ്കിലും താല്പര്യമുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.